വളരെക്കാലമായി ഇന്ത്യയിലെ ഓഫ് റോഡ് എസ് യു വി വിപണിയിൽ മഹീന്ദ്ര ഥാർ പ്രബലമായ സ്ഥാനം നിലനിർത്തുന്നു. മാരുതി സുസുക്കി ജിംനി ഒരു കൗതുകകരമായ ബദലാണ്. അതേസമയം, ഈ ശ്രേണിയിലെ മറ്റ് മത്സര മോഡലുകൾ വളരെ ഉയർന്ന വിലയുമായി വരുന്നു. എന്നിരുന്നാലും, iconic American S U V നിർമ്മാതാക്കളായ ജീപ്പ് ഇന്ത്യയുടെ വരാനിരിക്കുന്ന മിനി റാംഗ്ലർ വിപണിയിൽ കാര്യങ്ങൾ മാറ്റിമറിച്ചേക്കാം എന്നാണ് റിപ്പോർട്ടുകൾ. ജീപ്പ് ഇന്ത്യയിൽ പുതിയ എസ് യു വി അവതരിപ്പിക്കാൻ ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. കാർ നിർമ്മാതാവിന്റെ പുതിയ ലോഞ്ച് മഹീന്ദ്ര ഥാറുമായി മത്സരിക്കുമെന്നാണ് റിപ്പോർട്ട്. വീണ്ടും ഇത് ജീപ്പ് റാംഗ്ലറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടായിരിക്കുമെന്നും പറയുന്നു. എന്നിരുന്നാലും, മോഡലിനെക്കുറിച്ച് നിർമ്മാതാവ് ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ല. ജീപ്പ് മിനി റാംഗ്ലർ താങ്ങാനാവുന്നതും ശക്തമായ ഫീച്ചറുകളാൽ നിറഞ്ഞതുമായ മോഡലായിരിക്കും. ഇത് ഇന്ത്യയിലെ ഓഫ് റോഡ് എസ് യു വികളുടെ വിജയത്തെ ഒരു പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകും. ജീപ്പ് മിനി റാംഗ്ലറിന്റെ നിർമ്മാണത്തെക്കുറിച്ച് പറയുമ്പോൾ, സമാനതകളില്ലാത്ത ഈട് നിൽക്കുന്ന ബോഡി ഓൺ ഫ്രെയിം നിർമ്മാണത്തെ ഈ മോഡലിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ മോഡലിൽ പെട്രോൾ, ഡീസൽ എഞ്ചിനുകൾ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും, മോഡലിന്റെ ഹൈലൈറ്റ് ലോക്കിംഗ് ഡിഫറൻഷ്യൽ ഉള്ള ഫോർ ഡബ്ല്യു ഡി സിസ്റ്റമായിരിക്കും. അതേസമയം, വരാനിരിക്കുന്ന ജീപ്പ് റാംഗ്ലർ മോഡൽ ഥാറിനേക്കാൾ മികച്ച ഓഫ് റോഡിംഗ് കഴിവുകൾ നൽകാനും സാധ്യതയുണ്ട്. ഡിസൈനിന്റെ കൃത്യമായ വിശദാംശങ്ങളൊന്നും കമ്പനി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഇത് ബോഡി ഓൺ ഫ്രെയിം ഷാസി സജ്ജീകരിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഥാറിന് സമാനമായി അതിന്റെ രൂപകൽപ്പനയ്ക്ക് മതിയായ അംഗീകാരം നേടാനുള്ള സാധ്യതയും ഇതിനുണ്ട്. ഇതുകൂടാതെ ജീപ്പ് മിനി റാംഗ്ലറിന് മറ്റ് നിരവധി സവിശേഷതകളും ലഭിക്കാൻ സാധ്യതയുണ്ട്. വലിയ touch screen infotainment system, wireless charging, panoramic sunroof എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. എയർ ബാഗുകൾ, stability control, surround view monitor എന്നിവ മോഡലിനെ സുരക്ഷാ ഓപ്ഷനുകളിൽ ഉൾപ്പെടുത്തുന്നു. News desk, you talk.